ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. 2024 ഓഗസ്റ്റ് മാസം 19-ന് ശേഷം ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഓരോ നക്ഷത്രത്തിനും ചെയ്യാവുന്ന കാര്യങ്ങൾ ആ നക്ഷത്രത്തിന് വിധിച്ചിട്ടുള്ള nakshatra മുഹൂർത്തത്തിലും അനുഷ്ഠിക്കാവുന്നതാണ്, പ്രവർത്തിക്കാവുന്നതാണ്. ഓരോ നക്ഷത്രത്തിലും ജനിച്ചവർ അവരുടെ കുടുംബക്ഷേത്രത്തിൻ്റെ ദേവതാദേവന്മാരെ വന്ദിക്കേണ്ടതാണ്, വണങ്ങേണ്ടതാണ്. അവിടെ വഴിപാടുകൾ ചെയ്ത് ആപത്തൊന്നും വരുത്തരുതേ, സൗഭാഗ്യസമ്പന്നതയിൽ കൊണ്ടെത്തിക്കണമേ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന ആ കുടുംബക്ഷേത്രത്തിൻ്റെ ദേവതാദേവന്മാർ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് ഒരാപത്തും വരാതെ ധാരാളം ധനധാന്യ സമ്പത്ത് നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. കാലങ്ങളായി നിങ്ങളുടെ മുൻ തലമുറക്കാർ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരപ്രീതി വരുത്തി മുന്നോട്ട് പോയിട്ടുള്ള ആ ക്ഷേത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കും വലിയൊരനുഭവം വന്നു ചേരും. ലോട്ടറി അടിക്കണമെങ്കിലും ഒരു ജോലി ലഭിക്കണമെങ്കിലും ഒരു വിവാഹം നടക്കണമെങ്കിലും ഒരു വീട് വയ്ക്കണമെങ്കിലും ആ ദേവതാ ദേവന്മാരുടെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെയാണ് മിക്ക ജ്യോതിഷന്മാരും പറയാറുള്ളത് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകണം എന്ന്. ഇവിടെ ലോട്ടറി ഭാഗ്യമടിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആ നക്ഷത്രജാതകർ തീർച്ചയായും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും ഇവർക്കൊരു വലിയ ഭാഗ്യം വന്നു ചേരും. ലോട്ടറി ഭാഗ്യം ഇവർക്ക് വിധിച്ചിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ജാതകത്തെ അനുസരിക്കുകയും അനുവർത്തിക്കുകയും ഭാഗ്യത്തെയും പൗരുഷത്തെയും ചേർത്തിണക്കാൻ കഴിയുന്ന ഏതൊരു ജാതകനും വളരെ പെട്ടെന്ന് ഉയർച്ചയിലെത്താൻ സാധിക്കും. ആ ഭാഗ്യമുള്ള ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുന്ന കുറച്ച് നക്ഷത്ര ജാതകർ, ഇവർക്ക് തീർച്ചയായും 2024 ഓഗസ്റ്റ് 19-ന് ശേഷം ഒരു മാസക്കാലത്തിനുള്ളിൽ ഒരു ലോട്ടറി ഭാഗ്യമുണ്ട്. അത് എത്ര വലിയ തുകയാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഇവർക്ക് ഭാഗ്യം ഉറപ്പാണ്.
ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ജോയിൻ ബട്ടണിലൊക്കെ അമർത്തി അതിൽ അംഗമായിക്കൊണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗ്യ നമ്പർ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. ന്യൂമറോളജി പ്രകാരം എല്ലാ നക്ഷത്ര ജാതകർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. അതുകൊണ്ട് ജോയിൻ ബട്ടണിൽ അംഗമാകുക. തീർച്ചയായും നിങ്ങൾക്ക് ആ ഭാഗ്യ നമ്പർ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഡേറ്റ് ഓഫ് ബർത്തും ഒന്ന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ജന്മനക്ഷത്രവും ഒന്ന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അതിനു മുൻപേ ജോയിൻ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യ നമ്പർ പറഞ്ഞു തരുന്നതാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ അവസാനിക്കുന്ന, ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന ഭാഗ്യനക്ഷത്ര ജാതകരിൽ ലോട്ടറി അടിക്കുന്ന ഈ ചിങ്ങത്തിൽ തന്നെ ഒരു വലിയ നേട്ടം കരസ്ഥമാക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, ലോട്ടറി ഭാഗ്യമുണ്ട്. ധനപരമായ നേട്ടം ഒരുപാട് കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. മനഃശാന്തി ആഗ്രഹിക്കുന്ന, ശാന്തത ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഐശ്വര്യവും സ്ത്രീത്വവും ജന്മസിദ്ധമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക്. ayyappa ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ നീരാഞ്ജനമൊക്കെ നടത്തുക, നവഗ്രഹ പൂജ നടത്തുക, നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയൊക്കെ നടത്തുക. തീർച്ചയായും രോഹിണി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഭാഗ്യം ഏതെല്ലാം വഴിയിലൂടെയാണോ ഇവർക്ക് വരേണ്ടത് ആ വഴിയൊക്കെ അടഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് വളരെ വലിയ നേട്ടത്തിൻ്റെ സമയം തന്നെയാണ്. രോഹിണി നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തുളസിമാലയൊക്കെ സമർപ്പിച്ച് കണ്ണന് സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. guruvayoor ക്ഷേത്രത്തിലൊക്കെ ലോട്ടറി അടിച്ചതിന് ശേഷം ഒന്ന് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഭാഗ്യം ഒരു ലോട്ടറി ഭാഗ്യത്തിലൂടെ ആകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലാകാം. ഏതായാലും നല്ലൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ട്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ വലിയ സൗഖ്യങ്ങൾ നൽകട്ടെ എന്ന് അഥർവവേദം പറയുന്നുണ്ട്.
അഥർവവേദം പ്രാർത്ഥിക്കുന്നുണ്ട്. ശാന്തിയും സമാധാനവും സൗഖ്യവും കൈവരിക്കാൻ ഈ നാളുകാർക്ക് കഴിവുണ്ട്. ഒരു വലിയ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. വലിയ രീതിയിൽ രക്ഷപ്പെടും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രത്തിൻ്റെ രൂപം അസ്ത്രത്തിൻ്റേതാണെന്നും വാൾക്കണ്ണാടിയുടേതാണെന്നും പറയപ്പെടുന്നു. ദേവഗുരുവായ ബൃഹസ്പതിയാണ് പൂയം നക്ഷത്രത്തിൻ്റെ ദേവത. എല്ലാ നക്ഷത്രത്തിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നക്ഷത്രമാണ് പൂയം നക്ഷത്രം. കർക്കിടക ലഗ്നവും പൂയം നക്ഷത്രവും യോജിച്ചു വരുന്ന സമയം ജനിക്കുന്നത് പിതൃമരണത്തിന് കാരണമായി തീരും എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഏതായാലും പൂയം നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പാദദോഷമുള്ള നക്ഷത്രമാണെങ്കിലും ഭാഗ്യം ഏറെയാണ്. ഒത്തിരി ഒത്തിരി നേട്ടം, ഒത്തിരി ഒത്തിരി സൗഭാഗ്യം, ശാരീരിക സൗന്ദര്യവും മാനസിക സൗന്ദര്യവും ഉള്ളവരാണ് പൂയം നക്ഷത്ര ജാതകർ. ഇവർക്കും ഒരു ലോട്ടറി ഭാഗ്യം ഉടനുണ്ട്. നല്ല രീതിയിൽ രക്ഷപ്പെടേണ്ട നക്ഷത്രം തന്നെയാണ് പൂയം നക്ഷത്രം. അഞ്ചാമത്തെ നക്ഷത്രം മഖമാണ്. കഴിവതും ഒതുങ്ങിയ ജീവിതം, ഈശ്വരഭക്തിയും ഗുരുഭക്തിയും ഉള്ളവർ, ലാളിത്യവും സമാധാനവും ആഗ്രഹിക്കുന്നവർ, അസത്യത്തെ വെറുക്കുന്നവർ, ഭാഗ്യമുണ്ടാകും, ലോട്ടറി അടിക്കും, കണ്ണന് തൃക്കൈവെണ്ണയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗം വന്നു ചേരുന്നുണ്ട്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. സൂര്യനാണ് നക്ഷത്രദേവത. എല്ലാത്തിലും പൂർണ്ണത ആഗ്രഹിക്കുന്നവർ, അധ്വാനശീലർ, സദാസമയവും അല്പം മാത്രം ഭക്ഷിക്കുന്ന സ്വഭാവം. ദേവഗണ നക്ഷത്രമായതിനാൽ ദാനശീലരും ലാളിത്യമുള്ളവരും ബുദ്ധിമാനുമായിരിക്കും അത്തം നക്ഷത്ര ജാതകർ. ഭാഗ്യം കടാക്ഷിക്കുന്ന സമയമാണ്. ഒരു വലിയ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. രക്ഷപ്പെടും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെത്തും. ദേവീക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. ധനിക എന്നാണ് രേവതി എന്ന പദത്തിനർത്ഥം. സാമ്പത്തിക സൗഖ്യവും നല്ല ഒരു വ്യക്തിത്വവും ഇവരുടെ പ്രത്യേകതയാണ്. സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കുകയും വെറുത്താൽ അങ്ങേയറ്റം വെറുക്കുകയും ചെയ്യുന്നതാണ് ഇവർ. ദയാലു, ആഭരണങ്ങളിലും സുഗന്ധദ്രവ്യങ്ങളിലും താല്പര്യമുള്ളവർ. ഇവർക്കും ഇനി ഭാഗ്യമാണ്. വലിയൊരു ലോട്ടറി ഭാഗ്യം ഇവരെ കാത്തിരിപ്പുണ്ട്. ജീവിതത്തിലെ ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ സഹിച്ച രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനും ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ എത്തുവാൻ രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഇവരുടെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദേവീ സങ്കല്പത്തിൽ വെള്ളിയാഴ്ച വ്രതം ഈ നക്ഷത്രജാതകർ അനുഷ്ഠിക്കേണ്ടതാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, സന്തോഷിമാത എന്നിവരുടെ നാമങ്ങൾ ഉരുവിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തണം. അത്താഴം ഉപേക്ഷിച്ച് വ്രതമെടുക്കരുത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും സൂര്യനെ ഉദ്ദേശിച്ച് തെറ്റി തുടങ്ങിയ ചുവന്ന പൂക്കൾ കൊണ്ട് പൂജ ചെയ്ത് രക്തചന്ദനം പ്രസാദമായി ധരിക്കേണ്ടതാണ്. ഉപ്പ്, എണ്ണ എന്നിവ വർജിച്ച് ദാനകർമാദികൾ നടത്തി ഒരിക്കലൂണ് കഴിച്ച് ശുദ്ധവൃത്തിയോടെ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ആദിത്യ നമസ്കാരം ഞായറാഴ്ച ദിവസങ്ങളിൽ അത്യുത്തമമാണ്. ഞായറാഴ്ച ഒരു ദിവസമെങ്കിലും ആദിത്യ നമസ്കാരം ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും. ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ഒത്തിരി സമൃദ്ധിയും ഒത്തിരി സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ജോയിൻ ബട്ടണിൽ ഒന്ന് അമർത്തി അംഗമായതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യ നമ്പർ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ ഇട്ട്, ആ ജോയിൻ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ ഇട്ട് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും.